ഹായ് ഗൈസ്, എന്താണ് വിശേഷങ്ങൾ? അപ്പോൾ നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ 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 ഉണ്ട് കണ്ടോ. ആ ഇതാണ് ഐറ്റം കണ്ടോ. ഒരു മിനി ബസ്, സ്കൂൾ ബസ്, ഒരു ഡബിൾ ട്രക്ക് ബസ് എന്നൊക്കെ പറയാം. കണ്ടില്ലേ? എന്താണ് മുതൽ ഈ റെഡ് കണ്ടില്ലേ, സീറ്റിങ്ങാണ് കാണുന്നത് കേട്ടോ. ജസ്റ്റ് കാണിച്ച് പൊളിച്ചിരിക്കണവേ. ഇതാണ് ഐറ്റം. ഓക്കെ, അപ്പോൾ നമുക്ക് വേണമെന്ന് പുറത്തേക്ക് എടുക്കാം അല്ലേ. അയ്യോ, ഇതാണ് ഐറ്റം. അപ്പോൾ ചെങ്കുകളെ, ഇതാണ് ഐറ്റം കേട്ടോ. ഒരു മെറ്റലല്ല, നല്ലൊരു ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കിൽ വരുന്നൊരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് വേണം ഇവിടെ നിന്ന് വെച്ച് നോക്കാം. ഓക്കെ, ഇതിൻ്റെ അതിലെന്തൊക്കെ എഴുതിയിട്ടുണ്ട്. ആ welcome to the city bus. City ബസ്സാണ്, സ്കൂൾ ബസ്സല്ല. ശരിക്കും നമ്മൾ കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ടാണിത്. ശരിക്കും നെടുമ്പാശ്ശേരി എയർപോർട്ടൊക്കെ ഇങ്ങനെയുള്ള ബസ്സിലാണ് നമ്മൾ പോവുക. ബാക്ക് പുഷപ്പുള്ള വണ്ടി കേട്ടോ. ബാക്ക് വലിച്ചു കഴിഞ്ഞാൽ ആ ഫ്രണ്ട് ഇങ്ങനെ പോകും. അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസമായിട്ട് വീടെടുക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഉള്ള സമയം കൊണ്ട് നമ്മളൊന്ന് തട്ടിക്കൂട്ട് പരിപാടിയാണ്. ജസ്റ്റ് ഒന്ന് ബാക്ക് വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് മൂവ് ആവും കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റാണ് ഇത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ആ റേഞ്ച് വരുന്നുള്ളൂ. നല്ല ഫിനിഷിങ്, നല്ല ക്വാളിറ്റി പ്രൊവൈഡിങ് റേറ്റാണ് കേട്ടോ അത്. അപ്പോൾ വ്യത്യസ്തമായ ടോയ്സുകൾ കാണാൻ താല്പര്യമുള്ളവരാണെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരു പുതിയൊരു die cast വണ്ടിയുടെ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.